Hello my dear friends, welcome to Aspire Edu Tips by Anju. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത് കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യം എന്ന് പറയുന്ന ചാപ്റ്ററിനെ കുറിച്ചാണ്. അപ്പം നമ്മൾ അതിനകത്ത് ഒരു മൈക്രോസ്കോപ്പ് എന്താണ്, അതായത് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്താണ്, അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഓരോന്നിൻ്റെയും ധർമ്മങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പം നമ്മൾ അടുത്തത് അറിയേണ്ടത് ഒരു വസ്തുവിനെ എങ്ങനെ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പം അതിന് കുറേ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് ഓരോന്നും വിശദമായിട്ട് നോക്കാം. നമുക്ക് ഏത് വസ്തുവിനെയാണോ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കേണ്ടത് ആ വസ്തുവിനെ പറയുന്ന പേരാണ് നിരീക്ഷണ വസ്തു. അപ്പം നമ്മൾ നിരീക്ഷിക്കാനായിട്ട് ഇപ്പോൾ എടുക്കുന്നത് ഒരു ചെടിയുടെ തണ്ടാണെന്നിരിക്കട്ടെ. ആ തണ്ടിനകത്തൊക്കെ ജലാംശം കാണത്തില്ല, നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് ജലാംശം ഉണ്ടെന്ന്. അപ്പം ആ ജലാംശമുള്ള വസ്തുവിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് പുറത്ത് കുറേ നേരം വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ സമയം കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഡ്രൈ ആയിട്ട് മാറും. അപ്പം ഡ്രൈ ആയിട്ടുള്ളൊരു വസ്തുവിനെ നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന നിരീക്ഷണ വസ്തുവിനെ ഒരു പെട്രി ഡിഷിലെ ജലത്തിലേക്ക് ഇടുക എന്നുള്ളതാണ്. അപ്പം പെട്രി ഡിഷ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു ഗ്ലാസ് കൊണ്ടുള്ള പാത്രം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പെട്രി ഡിഷിലേക്ക് നമ്മൾ വെള്ളമെടുത്തിട്ട് ആ വെള്ളമടങ്ങിയ പെട്രി ഡിഷിലേക്കാണ് നമ്മൾ ആ എടുക്കേണ്ട നിരീക്ഷണ വസ്തുവിനെ ഇടുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വസ്തുവിലുള്ള ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മളിതിനെ ഏറ്റവും കട്ടി കുറഞ്ഞ ഛേദങ്ങളായിട്ട് മുറിക്കണം. അങ്ങനെ ഛേദങ്ങളായിട്ട് മുറിച്ചാൽ മാത്രമേ മൈക്രോസ്കോപ്പിലൂടെ നമുക്കതിനെ നിരീക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ അതിനെ ചെറിയ ചെറിയ പീസുകളാക്കി ഛേദങ്ങളാക്കി എന്ത് ചെയ്യും, മുറിച്ചെടുക്കും. ശേഷം നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ച്, കട്ടി കുറഞ്ഞ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഛേദമെടുത്ത് വെച്ചിരിക്കുന്ന വസ്തുവിനെ മറ്റൊരു വാച്ച് ഗ്ലാസ്സിലേക്ക്, വാച്ച് ഗ്ലാസ് എന്ന് പറഞ്ഞാലും ഗ്ലാസിൻ്റെ ചെറിയൊരു പരന്ന പാത്രമാണ്, ചെറിയ പരന്ന പാത്രം. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഛേദത്തെ ബ്രഷ് ഉപയോഗിച്ച് പ്രത്യേകം മാറ്റി വയ്ക്കും. അടുത്ത സ്റ്റെപ്പിൽ വേറൊരു വാച്ച് ഗ്ലാസ് കൂടെ എടുക്കും. അപ്പോൾ നമ്മൾ രണ്ട് വാച്ച് ഗ്ലാസ് വേണം. ഒരു വാച്ച് ഗ്ലാസ്സിൽ നമ്മൾ ഓൾറെഡി ജലം എടുത്തിട്ട് അതിനകത്തേക്ക് ഈ ഛേദത്തെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുക. രണ്ടാമത് നമ്മൾ അടുത്തൊരു വാച്ച് ഗ്ലാസ് എടുത്തിട്ട് അതിനകത്തേക്കൊരു സ്റ്റെയിൻ ഉപയോഗിക്കും. സ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ കളറിങ് ഏജൻറ്റ് എന്ന അർത്ഥം. അപ്പോൾ ഒരു കളറിങ് ഏജൻറ്റ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഗ്ലാസ്സിൽ ഗ്ലാസ്സിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു വയ്ക്കും. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഛേദത്തിൽ ഏറ്റവും കട്ടി കുറഞ്ഞ ഛേദം ഏതാണോ അതിനെ ബ്രഷ് ഉപയോഗിച്ചെടുത്ത് നമ്മൾ എങ്ങോട്ടേക്ക് വയ്ക്കും, ഈ സ്റ്റെയിനിനകത്തേക്ക് വയ്ക്കും. സ്റ്റെയിനകത്തേക്ക് വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തിരിക്കുന്ന ഛേദത്തിന് കൂടി ആ കളർ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു കളറിങ് പിടിച്ചതിന് ശേഷം നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ കാണാനായിട്ട് പറ്റും.
അടുത്ത സ്റ്റെപ്പിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നിരീക്ഷിക്കാനുള്ളത് ഏത് വസ്തുവാണോ ആ വസ്തുവിനെ ഒരു ഗ്ലാസ് സ്ലൈഡിലേക്ക് എടുക്കുന്നു. ഗ്ലാസ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഒരു ചതുരാകൃതിയിൽപ്പെട്ട ഗ്ലാസിൻ്റെ പീസ്. അതിനകത്തേക്കാണ് നമ്മൾ വസ്തുവിനെ നിരീക്ഷിക്കുന്നത്. വസ്തു ഇപ്പം നിലവിൽ എവിടെയാണ് ഉള്ളത്? സ്റ്റെയിനകത്ത് കളർ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വസ്തുവിനെടുത്ത് നമ്മൾ നേരിട്ട് ഈ ഒരു സ്ലൈഡിലേക്ക് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആവത്തില്ലേ? അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഗ്ലാസ് സ്ലൈഡിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കും. ഈ ഗ്ലിസറിൻ ഒഴിച്ച വസ്തു ആ ഒരു സ്ലൈഡിലേക്കാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? നിരീക്ഷിക്കാനുള്ള ഛേദമെടുത്ത് വെച്ചിരിക്കുന്ന വസ്തുവിനെ. എന്നാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്റ്റെയിനിലിട്ട് വെച്ചിരിക്കുന്ന വസ്തുവിനകത്ത് കളർ പിടിക്കത്തില്ലേ? അപ്പം കളർ ഒരുപാടായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ നല്ലൊരു വ്യക്തമായിട്ട് നമുക്ക് കാഴ്ച കിട്ടത്തില്ല. അപ്പോൾ ആ ആ കളറിൻ്റെ ആധിക്യം ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും, ആ എടുത്ത് വെച്ചിരിക്കുന്ന വസ്തുവിനെ ഒന്നുകൂടെ ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കും. വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ആ വസ്തുവിനെ നമ്മൾ ആ ഗ്ലിസറിൻ ഒഴിച്ച സ്ലൈഡിലേക്ക് കൊണ്ടുവയ്ക്കും. ഇത്രയും ചെയ്തതിന് ശേഷം മൈക്രോസ്കോപ്പിലേക്ക് നിരീക്ഷിക്കാൻ തൊട്ട് മുമ്പ് വേറൊരു കവർ ഗ്ലാസ് കൊണ്ട് ഇതിനെ അടയ്ക്കണം. കവർ ഗ്ലാസ് എന്ന് വെച്ചാൽ ഒരു സമചതുരാകൃതിയിലുള്ള ഒരു ചെറിയ ഗ്ലാസ് പീസാണ്. നിരീക്ഷണ വസ്തുവിനെ ഗ്ലിസറിനകത്തേക്ക് നമ്മൾ പ്ലേസ് ചെയ്തതിന് ശേഷം തൊട്ട് മുകളിലേക്ക് വായു കടക്കാത്ത വിധത്തിലേക്ക് ഒരു കവർ ഗ്ലാസ് കൊണ്ട് നമ്മൾ അടയ്ക്കും. അപ്പം നേരിട്ടുണ്ടെന്ന കവർ ഗ്ലാസ് അതിലേക്ക് ഇടുകയല്ല ചെയ്യുന്നത്, പകരം സാവധാനം കുമിളകളൊന്നും വായു കുമിളകളൊന്നും തന്നെ കടക്കാത്ത വിധം ഒരു നീഡിൽ ഉപയോഗിച്ച് അതിലേക്ക് അടയ്ക്കണം. ഇപ്പം നമുക്ക് നിരീക്ഷണ വസ്തു തയ്യാറായി. ഇനി നമുക്ക് ആ വസ്തുവിനെ നിരീക്ഷിക്കണം. അപ്പം നിരീക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മൈക്രോസ്കോപ്പിലെ ഏത് ഭാഗത്തിലാണ് നമ്മൾ ഈ വസ്തുവിനെ വെക്കേണ്ടത്? സ്റ്റേജ്. ഓർമ്മയുണ്ടല്ലോ, സ്റ്റേജിലാണ് നമുക്ക് നിരീക്ഷിക്കേണ്ട വസ്തുവിനെ വെക്കുന്നത്. അവിടെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് വെച്ച് ലോക്ക് ചെയ്യണം? കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഓർമ്മയുണ്ടോ? ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യണം. സ്റ്റേജിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ സ്ലൈഡിനെ നിരീക്ഷിക്കാനുള്ള വസ്തു തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ലൈഡ് പ്ലേസ് ചെയ്യുകയും ഒപ്പം അതിൻ്റെ സ്ഥാനമാറ്റം ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ക്ലിപ്പ് ഇടുകയും ചെയ്യാം. അപ്പം മൈക്രോസ്കോപ്പിൽ നമ്മൾ ഐ പീസിലൂടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഉൾഭാഗം കാണാനായിട്ട് പറ്റും. ഈ ഒരു പരീക്ഷണത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്നത് ഏത് വസ്തുവാണോ അതിൻ്റെ ഉൾഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കുക, അതായത് അതിൻ്റെ അനാട്ടമിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഒപ്പം നമ്മളവിടെ എന്തൊക്കെ വസ്തുക്കളെ ഉപയോഗിച്ചു? മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെയോ പെട്രി ഡിഷ് ഉപയോഗിച്ചു, രണ്ട് വാച്ച് ഗ്ലാസ് ഉണ്ടായിരുന്നു, ബ്രഷ് ഉപയോഗിച്ചിട്ടുണ്ട്, ഗ്ലിസറിനുണ്ട്, കളറിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റെയിൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളവിടെ ഉപയോഗിച്ച കാര്യങ്ങൾ. നമ്മൾ പിന്നെ അതിന് ചെയ്യുന്ന പ്രക്രിയകൾ അല്ലെങ്കിൽ പ്രോസസ്സ് എന്താണെന്നുള്ളത് നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കി. അതിനുശേഷം നമ്മളെത്തിയ നിഗമനം എന്താണ്? മൈക്രോസ്കോപ്പിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമ്മളെടുത്തിരിക്കുന്ന നിരീക്ഷണ വസ്തു ഏതാണോ അതിൻ്റെ ഉൾഭാഗം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ കോശത്തിനുള്ളിലുള്ള ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് കാണാൻ ഈ മൈക്രോസ്കോപ്പ് കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ചെറിയ ചെറിയ അറകളായിട്ടാണ് നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ ഇത് കാണുന്നത്.
ഇത്തരത്തിൽ മൈക്രോസ്കോപ്പിലൂടെ ആദ്യമായിട്ട് ഒരു കോശത്തെ നിരീക്ഷിച്ച് കണ്ടെത്തിയ വ്യക്തിയാണ് റോബർട്ട് ഹുക്ക്. റോബർട്ട് ഹുക്കാണ് ആദ്യമായിട്ട് കോശത്തെ കണ്ടെത്തിയത്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും ഒന്നും വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു മൈക്രോസ്കോപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഉണ്ടായിരുന്ന മൈക്രോസ്കോപ്പിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ആദ്യമായിട്ട് കോശത്തെ കണ്ടെത്തി. അപ്പോൾ അദ്ദേഹം കോശത്തെ കാണുമ്പോഴത്തേക്കും മൈക്രോസ്കോപ്പിലൂടെ നോക്കിയപ്പോൾ ചെറിയ അറകൾ പോലെയാണ് കണ്ടത്. അതുകൊണ്ടാണ് അവർ അദ്ദേഹം സെൽ അഥവാ കോശം എന്ന പേര് കൊടുത്തത്. കോശം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ചെറിയ അറ അഥവാ ചെറിയ മുറി എന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് കോശത്തെ കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? Robert Hooke. അപ്പോൾ നമുക്കിന്ന് ഇത്രയും കൊണ്ട് നിർത്താം. ബാക്കി അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.